അപ്പോൾ ഇത് റോയൽ എന്ന് പറഞ്ഞ പേരാണ്. ഇത് സാറിന് ഞാൻ കഴിക്കാനായിട്ട് തരാം. അത് ഇതല്ല, ഇതിനേലും വലിപ്പമുള്ള ഒരു കിലോ മിനിസം ഉണ്ടാവും ചെടി. ഇത് തെലുങ്കാന ചെറി എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നല്ല പിന്നെ റെഡിഷ് കളറിൽ ഇങ്ങനെ തൂങ്ങി ഗ്രേപ്പ് പോലെ കിടക്കും.
ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടി ചരിച്ചു പിടിച്ചിരിക്കുകയാണല്ലേ? ആ, അത് ശരി.
ചരിച്ചു പിടിക്കും. ആ ചെളി ആ
അതിന്റെ ഫ്ലവർ ആട്ടോ, ഇങ്ങനെ ഫ്ലവർ വരിക.
ഏ
അതിൻ്റെ ഫ്ലവർ ഇങ്ങനെ പിന്നെ വള്ളി ഇതായിട്ട് നമ്മുടെ പൂങ്കുലകളായിട്ടാണ് വരുന്നത്.
നോക്കരുത്.
ആഹാ, പഴുത്തുണ്ട്.
ഇത് നമ്മളുടെ അടക്ക പോലെ ഇരിക്കും, പക്ഷേ തേങ്ങയുടെ ടേസ്റ്റാണ്, തേങ്ങയാണ് ഉള്ളിൽ.
ഇത് കൊക്കപ്ലം എന്ന് പറയും. ബട്ടറിന്റെ ടേസ്റ്റ് ആണ് ശരിക്കും. വെണ്ണ തേങ്ങ തന്നെ, മിനി കോക്കനട്ട് തേങ്ങ തന്നെ, മിനി ഫാൻസി പ്ലാന്റ് ആണ്.
തേങ്ങ
ആ ചെറിയ തേങ്ങ ഉണ്ടോ? ചെറിയ തേങ്ങ,
ഇതാണ് തേങ്ങ.
ചെറിയ തേങ്ങ ഫാൻസി പ്ലാന്റ് ആണ്.
ആ ഇത് എണ്ണൂറ്റമ്പത് വെറൈറ്റിയോളം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് പെട്ടെന്ന് കാണാനും പിന്നെ നോക്കാനും ഉള്ളൊരു
ഇത് കാണുന്ന ഇത് ഇത് കാണുന്ന തന്നെ ഒരു ദിവസം വേണം.
അതാ കാരണം ഇത് വളരെ വലിപ്പമുള്ള ചെടികളാണ്. ഞങ്ങളുടെ സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അല്ലേ?
ആ, ചെറുതായിട്ട് ചെറിയ വഴിയാണല്ലോ.
ഞാൻ ആ ഞങ്ങളുടെ ചെറിയ ആ എൻട്രൻസ് മാത്രമേ ഉള്ളൂ പുറത്തേക്കുള്ളൂ, ബാക്കി മുഴുവൻ അകത്തേക്കാണ്. അത് അതുകൊണ്ട് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് എണ്ണൂറ്റമ്പത് വെറൈറ്റിയോളം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോസ് ഉണ്ടാക്കിയിട്ട് ആൽബം സെറ്റ് ചെയ്തേക്കാണ്.
അത് ശരി.
അപ്പോൾ അത്യാവശ്യക്കാരും വേഗം പോകേണ്ട ആളുകളെ ഇത് കാണിച്ച് അവരെ തൃപ്തരാക്കും.
ഇത് കാണുന്ന ഇത്രയും വെറൈറ്റി നമ്മുടെ ഉണ്ട്.
എൽ ഉണ്ട് എണ്ണൂറ്റമ്പത് വെറൈറ്റി മേലുണ്ട്. ഇപ്പോൾ ഈ എല്ലാം കായ്ക്കുന്ന ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ചെടികളാണ്.
ഇതെല്ലാം നമ്മളവിടെ കായ്ക്കുന്നതാണ്.
എല്ലാത്തിനും ഇതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, ഫോട്ടോ ഇതിൻ്റെ പഴത്തിൻ്റെ പടങ്ങൾ ഇതിനകത്ത് ക്രോഡീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതുണ്ട്, കായ്ച്ചു നിൽക്കുന്നതൊക്കെ ഉണ്ട്, കായ്ച്ചു വിൽക്കുന്നുണ്ട്.
കായ്ച്ച മരങ്ങളുണ്ട് സാർ, കായ്ച്ച കൊടുക്കുന്നുണ്ട്, എല്ലാ ചെടികളും കൊടുക്കും.
ആണല്ലേ?
അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പഴം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറിച്ച് കഴിക്കാം.
നമുക്ക് പോയാലോ?
പോവാം പോവാം സാർ. ഇത് ഒലോസോപ്പ് ഞാൻ നേരത്തെ പറഞ്ഞത് ശർക്കര പഴം. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെട്ട് പെട്ടെന്ന് കായ്ക്കും. പിന്നെ പോണ്ട
ചെറിയ കായ വന്നു തുടങ്ങിയിട്ടുണ്ട്.
എവിടെ വേണ്ട, ഇതിൻ്റെ കായ്ച്ചു കഴിഞ്ഞ് ഇത്രയും ചെറിയ ചെടിയുമേ തന്നെ കായ് കായ്ഫലം ഉണ്ടാകാൻ തുടങ്ങി.
ആ,
ഇത് നല്ല മധുരമാണ്, ശർക്കരയുടെ ടേസ്റ്റാണ്.
എല്ലാം ലെയർ ചെയ്ത് നിർത്തി, ലെയർ ചെയ്ത് നിർത്തിയിരിക്കുക അല്ലേ?
നമുക്ക് സ്ഥിരം കായ കിട്ടുന്ന പ്ലാന്റ് അത്.
അതെ, ഞങ്ങളിത് ഈ കായ്ച്ച ആ മരത്തിൻ്റെ ലെയറിങ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ടൊരു ടു ഇയേഴ്സിനുള്ളിൽ അവർക്ക് അതിൻ്റെ കായ്ഫലം കിട്ടും. ഇതാണ് ഞങ്ങളുടെ മദർ പ്ലാന്റ്, ജബോട്ടിക്കാബയുടെ മദർ പ്ലാന്റ്. ഇത് പത്ത് കൊല്ലം പിന്നെ പഴക്കമുള്ള ചെടിയാണ്. അതൊരു അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ പിന്നെ ഫ്ലാറ്റുള്ളവരും സ്ഥലക്കുറവുള്ളവർക്കും ഈ ചെടി ജബോട്ടിക്കാബ ഉപകരിക്കും. കുട്ടികൾക്ക് ഗ്രേപ്പ് മേടിച്ച് കൊടുക്കണ്ട, ഇത് അവർ അതുമ്മേ കയറി പറിച്ച് ലൈവായിട്ട് കഴിച്ചോളും. അതുകൊണ്ട് വിഷാംശം ഉണ്ടാവില്ല, ഫ്രഷായിട്ടുള്ള സാധനം കഴിക്കാം. നല്ല ഇത് സാറൊന്ന് കഴിച്ചു നോക്ക്.
ഇതിലുണ്ട് ഇപ്പം അല്ലേ?
ഇതൊരു എക്സോട്ടിക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മരത്തിലുണ്ടാകുന്ന പെപ്പറാണ്.
ഓ,
ഇതൊരു ജപ്പാൻ പെപ്പർ എന്നും പറയും. ഇത് ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. കൂടാതെ തന്നെ ഇത് നമ്മളുടെ നഴ്സറികളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ള പൊങ്കുരകളായിട്ട് നിൽക്കും. പിന്നെ ഈ കായ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് സെൻറ്റഡാണ്. ഇതൊരു പിങ്ക് കളറിലെ ചെറിയ ചെറിയ കായകളാണ്.
കായുണ്ടോ ഇതിലിപ്പോ?
കാ ഉണ്ട് ആ നിൽക്കുന്നില്ലേ?
ഇതാണ് സാധനം.
അതെ, അത് പഴുത്ത് കഴിഞ്ഞാൽ പിങ്ക് കളറായിരിക്കും.
അപ്പൊ ഇതിന്റെ ടേസ്റ്റ്
ടേസ്റ്റ് എരിവുണ്ട്, മധുരമുണ്ട്, നല്ല സ്മെല്ലുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കുരുമുളക് വെക്കുന്ന പോലെ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ പിന്നെ മറ്റ് ഈ പിന്നെ ചൈനീസ് ഫുഡിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇത് വളരെ ഫാൻസി ആയിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഈ ഫ്രൂട്ടുകൾ നമ്മൾക്ക് വായിലിട്ട് ചവച്ച് ചിങ്കം കഴിക്കുന്ന പോലെ ചവച്ചിട്ട് നടക്കാം. ചിങ്കം ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ശരി. ഇത് നമ്മുടെ മാത്രം വെറൈറ്റി ആണോ?
ഇത് നമ്മുടെ ആ പ്രത്യേകിച്ച് വളരെ പിന്നെ റെയറായിട്ടുള്ളൊരു ചെടിയാണ്.
കോസ്റ്റ്ലി ആണ്.
കോസ്റ്റ്ലിയാണ്. ഫ്രൂട്ടഡ് ജബോട്ടിക്കാബയാണ്. ഇത് പലതര നൂറ് വെറൈറ്റിയോളം ഞങ്ങൾക്കുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാഫ്റ്റഡ് ജബോട്ടിക്കാബയിൽ മൂന്ന് വെറൈറ്റി അതിനകത്ത് പിന്നെ ഇൻബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് കളറിലുള്ള മൂന്ന് തരത്തിലുള്ളത് കിട്ടും. പിന്നെ കൂടാതെ ഇത് ഡ്രമ്മിൽ നമ്മൾ കണ്ടെയ്നർ പ്ലാന്റാണ്. അപ്പോൾ സ്ഥലമില്ലാത്തവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും പെരയുടെ മുകളിലും സൈഡിലൊക്കെ വെക്കാനായിട്ട് പിന്നെ ഇത് ഉപകരിക്കും. അമൽ ഇതൊന്ന് കാണിക്കൂ, അതിൻ്റെ ആ വെറൈറ്റി പറഞ്ഞു. ആ,
ഇതിപ്പോ എസ്കാർലറ്റ് റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എസ്കാർലറ്റിനാകുമ്പോൾ ചെറിയ ഗ്രീൻ പറഞ്ഞ ഗ്രീൻ കളർന്ന റെഡ് ഷെയ്ഡ് വരും. റെഡ് ഹൈബ്രിഡ് ആകുമ്പോൾ ഫുൾ റെഡ് കളറാണ് വരിക. രണ്ട് വെറൈറ്റി ഉണ്ട്.
ഇത് രണ്ടെണ്ണമാണോ?
രണ്ട് വെറൈറ്റി, ഒരു ചെടിയാകുമ്പോൾ രണ്ട് വെറൈറ്റി.
ഒരു ചെടിയുമേ രണ്ട് വെറൈറ്റി, ടു ഇൻ വൺ.
ഇതെല്ലാം നിങ്ങൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്?
ഇവിടെ എല്ലാം ഞങ്ങളുടെ സ്റ്റാഫ് ചെയ്യണം. ഏകദേശം ഒരു ആയിരത്തോളം ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് കായ്ച്ചുണ്ടോ?
Three in one, four in ഏ കാഴ്ച കാഴ്ച കാണാം.
കായ്ച്ച നിപ്പുണ്ടോ? കായ്ച്ച നിപ്പുണ്ടോ ജബോട്ടിക്ക? അതൊക്കെ എടുക്കാണോ?
ഇതന്നെ അതിന്റെ മൂന്ന് വെറൈറ്റി, ത്രീ ഇൻ വൺ ആയിട്ട്
ഇത് ത്രീ ഇൻ വൺ ആണ്. അതിനകത്ത് അക്കോപോളിസ്റ്റ, red hybrid, റസ്റ്റിങ്ക, green Bristol, നാല് മൂന്ന് വെറൈറ്റി ഇതിനകത്ത് മേലുണ്ട്.
റെസ്റ്റിങ്ക, green crystal.
ഇതിപ്പോ എങ്ങോട്ട് എന്നെ കൊണ്ടുപോകുന്നേ?
അപ്പോൾ ഇങ്ങനെ വാ സാറേ, ഇത് പിന്നെ ഇതൊന്ന് കണ്ടു കള.
ഏ
ഇത് ബദാം ഫ്രൂട്ട് എന്ന്, ബദാം മാംഗോ, ബദാമിൻ്റെ ടേസ്റ്റുള്ള പിന്നെ മാംഗോ ആണ്.
ബദാം.
അകത്തൊരു നല്ല ടേസ്റ്റാണ്. ബദാം മാംഗോ റയറാണ്.
കായ്ക്ക് ഉടനെ
കായ്ക്കും കായ്ക്കും. ഇവിടെ ഇത് പൂത്ത് ഉണ്ണിയിട്ടതാണ്, പക്ഷെ അത് അടന്നു പോയി, ചെറിയ ചെടിയാണല്ലോ.
ഇത് പെട്ടെന്ന് കായ്ക്കാൻ വല്ലതും മരുന്നുണ്ടോ സാർ?
പിന്നെ പെട്ടെന്ന് കായ്ക്കാനുള്ള മരുന്ന് ചിലപ്പോൾ ചെടി പിന്നെ അപകടാവസ്ഥയിലേക്ക് വരും.
അതെ.
കാരണം അതിന് മെച്യൂരിറ്റി വരണം.
ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ
ചേട്ടാ, ഇത് നമ്മുടെ റോളീന എന്ന് പറഞ്ഞിട്ടുള്ള ആത്തര ഫാമിലി തന്നെയാണ് ഈ ഫ്രൂട്ട്.
ഫ്രൂട്ടുണ്ടല്ലോ. ആ ഓക്കെ ഓക്കെ.
ഫ്രൂട്ടുണ്ട്
അതായതാണോ?
ആയതാണ്, പഴുത്തുണ്ട്.
പഴുത്താ? പറിച്ച് കൊളവാക്കരുത്.
ആഹാ, പഴുത്തുണ്ട്.
ഇത് സീഡ് നമ്മുടെ ആത്തച്ചക്കര പോലെ സീഡ് അധികം ഉണ്ടാവില്ല, കുറവായിരിക്കും സീഡ്. ഓവർ സീഡ് ഉണ്ടാവില്ല.
സ്മെല്ലുണ്ടല്ലോ നല്ല.
നല്ല സ്മെല്ലുണ്ട്, നല്ല മധുരമാണ്
ഉം.
ഈ.
നമ്മളകത്തൊക്കെ ടേസ്റ്റിനാ മധുരം കൊണ്ട്.
പക്ഷെ മധുരം കൂടുതലുണ്ടാവും.
ഇത് എത്ര നാളുകൊണ്ട് കായ്ച്ച് ഇതാവും?
ഇതിപ്പോ നമുക്ക് ഞാൻ ഞാൻ ഇവിടെ വരുമ്പോ ഇത് ഈ മരമായിട്ട് നിൽക്കേണ്ടത്.
നിങ്ങൾ എപ്പോഴാ വന്നത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ആ ആ
ഞാൻ ഞാൻ വന്നത് അഞ്ച് നാല് കൊല്ലായി, അഞ്ച് കൊല്ലായി. ആ സമയം തൊട്ട് ഇത് സ്ഥിരമായിട്ട് കായ കിട്ടണതാ, സ്ഥിരമായിട്ട്.
ആ
ഇതിപ്പോ ചെറിയ കായാണ്, ഇതിനാണ് വലിയ കായ കിട്ടുക, നല്ല വലിപ്പമുള്ള കായ കിട്ടുക. ഇപ്പൊ ചെറിയ കായ, നിങ്ങൾ വന്ന സമയത്ത് ചെറിയ കായേ ഉള്ളൂ.
ആ
ഇന്നലെ വരെ ഞങ്ങൾ പറിച്ചതാ, ഇന്നലെ വരെ പറിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ചതാ മോലടക്കം.
ശരിക്കും അമ്മലൊക്കെ എല്ലാ ഫ്രൂട്ടും ഇങ്ങനെ കഴിക്കല്ലേ?
ചേട്ടാ ഏതും തോട്ടം ഏതും തോട്ടം കേട്ടിട്ടില്ലേ ആ അവസ്ഥ. ഇവിടെ കടയിൽ കിട്ടാത്ത എല്ലാ ഫ്രൂട്ടും കഴിക്കാനുള്ള യോഗ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തെ സഹായിച്ചു. ജബോട്ടിക്ക് അതിലൊരു ആൾക്കാരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ജബോട്ടിക്ക് നമുക്ക് നൂറ് വെറൈറ്റി ഉണ്ട്. അതിലെങ്ങനെ പോലെ ഒരു അറുപത് വെറൈറ്റിയോളം ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതൊരു ഭാഗ്യാണ്.
അതൊരു ഭാഗ്യമാണ്, ആർക്കും കിട്ടാത്ത ഭാഗ്യമല്ലേ ഇത്. ഇനി ആരും ഇങ്ങനെ കടകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ എല്ലാവരും വാങ്ങി കഴിക്കും. കടകളിൽ നിന്ന് കിട്ടാത്ത സാധനം കഴിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ തന്നെ ഒരു യോഗം തന്നെ പറയണത്. ഇത് അബിയോ ആയാലും കുറെ കടകളിൽ നിന്ന് കിട്ടുന്നില്ല.
ഇത് കിങ് കോങ് എന്ന് പറഞ്ഞൊരു പിന്നെ ചാമ്പയാണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. നല്ല ടേസ്റ്റിയാണ്, ക്രിസ്പിയാണ്, നല്ല ഒരു റെഡിഷ് ചെറിയ കളറ് വരും. ഇപ്പോൾ നല്ല നല്ലപോലെ ഓടുന്നൊരു പിന്നെ ഫ്രൂട്ടാണ്.
ഇതൊക്കെ ഡ്രമ്മിലാണ്.
ഇതെല്ലാം ഡ്രമ്മിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രം ഉൾപ്പെടെ അത്യാവശ്യക്കാർക്ക് ഞങ്ങൾ കൊടുക്കും.
അപ്പൊ ഈ ഡ്രം ഉൾപ്പെടെയാണോ സാറേ കൊടുക്കുക? ആ, അത്യാവശ്യക്കാർക്കെന്ന് പറഞ്ഞാൽ
അത്യാവശ്യക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ ഹൗസ് വാമിങ്, അതിന് വീട് മാറ്റമൊക്കെ ഉള്ളവർക്കൊക്കെ അവർ ആവശ്യപ്പെടും. പിന്നെ റിസോർട്ട് പാർട്ടി. അപ്പോൾ ഞങ്ങളിത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടമാണ്. കാരണം കായ്ച്ച മരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ഇത് ഗ്രാഫ്റ്റിങ് ലെയറിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമേന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ സിറ്റീസ് ഒരു വ്യത്യാസമില്ലാതെ ഫ്രൂട്ട് ഉണ്ടാവും, എളുപ്പമുണ്ടാവും. അപ്പോൾ ആളുകൾക്ക് സാറ്റിസ്ഫാക്ഷനുമാണ്.
ക്വാളിറ്റി ഉണ്ടാവും.
ഇത് എത്ര സ്ഥലമുണ്ട് സാറേ?
ഇത് ഏകദേശം ഒരു ഏക്കറുണ്ട്.
സ്ഥലം.
ആ,
ഇവിടെ നടക്കാൻ പോലും സ്ഥലമില്ലല്ലോ.
ഇവിടെ കംപ്ലീറ്റ് chedikal കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ പ്ലാന്റ് എത്ര ഉണ്ടാവും?
പ്ലാന്റ് ഒരു ഉദ്ദേശം ഒരു ഒരു ലക്ഷം ചെടികളുണ്ടാവും.
ഉണ്ടോ?
ആ, ജബോട്ടിക്ക അവിടെ ഉണ്ട്. ഇത് ജബോട്ടിക്ക ഇപ്പോൾ കായ്ച്ചു കിടക്കുന്ന അതാണ്.
ആ, കായ്ച്ചതാണ്.
അതെ, കായ് കായ്ച്ചു കിടക്കുന്ന
ഇതേത് വെറൈറ്റി?
ഇത് റെഡ് I അല്ല, റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
സബാറ്.
സാറിങ്ങോട്ട് വാ, ഞാൻ പറിച്ചു തരാം ഒരു കാ.
ഇനി കാ കിട്ടിയില്ലെന്ന് പറയുന്നത്
അല്ല, അങ്ങനെയല്ല, അത് ഫോട്ടോ എടുക്കുന്നത്
ഇതന്നെ കെട്ടിയൊക്കെ വെച്ചിരിക്കുകയല്ലേ?
അത് അല്ലെ പക്ഷികൾ തകർക്കും.
കിളികളുടെ ആക്രമണം മേടിച്ചിട്ട്
ഇത് റോയലാണ്.
ഇതേത് വെറൈറ്റിയാണ്?
ഇത് റോയൽ.
ഇത് പേര ഞങ്ങൾ പിന്നെ കണ്ടെയ്നറിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇത് റോയൽ എന്ന് പറഞ്ഞ പേരയാണ്. ഇത് സാറിന് ഞാൻ കഴിക്കാനായിട്ട് തരാം.
ഇത് പഴുത്തിട്ടില്ല.
എത്ര ഇതാണ് ഇതിന്റെ ഒരു വലിപ്പം അതോ?
അതെ, ഇതല്ല, ഇതിനേലും വലിപ്പമുള്ള ഒരു കിലോ മിനിസം ഉണ്ടാവും ചെടികൾ.
എത്ര വെറൈറ്റി ഉണ്ട് നമ്മുടെ?
പേര ഇരുപത് ഇരുപത് വെറൈറ്റി ഉണ്ട്. അതായത് ഐസ്ക്രീം പേര, കൃഷ്ണഗിരി, സർദാർ, പിന്നെ റോയൽ, ജപ്പാൻ പേര, തായ്ലൻഡ് പേര, തായ്ലൻഡ് പിങ്ക്, പിന്നെ കിം കിംജോ കിംജോ റെഡ്, കിംജോ വൈറ്റ്, ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന വെറൈറ്റികൾ. ഇത് അബിയുടെ തന്നെ ഒരു സൂപ്പർ വെറൈറ്റിയാണ്. അബി എന്ന് പറഞ്ഞാൽ സാധാരണ മഞ്ഞ കളറാണ്, ഇത് ചുവപ്പ് ഓറഞ്ച് കളറാണ്. പിന്നെ അത് തന്നെയെല്ലാം നല്ല മധുരമാണ്. അബി പൾസോ നല്ലൊരു വെറൈറ്റിയാണ്. പക്ഷേ അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് കോസ്റ്റ്ലിയാണ്. ഇതൊക്കെ ആയി അല്ല, അവൈലബിൾ അല്ല.
ഒരുപാടില്ല.
സാധാ മറ്റേ സാധാരണ അബിയും എല്ലായിടത്തും ആയതുകൊണ്ട് അതിന് വില കുറവാണ്. ഇതിന് നമുക്ക് കിട്ടാനില്ലാത്തതുകൊണ്ട് അത് വില കൂടുകയാണ്. പക്ഷെ chedikal നമുക്ക് സെയിൽ ചെയ്യാനുള്ള ചെടികളുണ്ട് ഇവിടെ. ഇത് ഇതോട് പോട്ടോടുകൂടി കൊടുക്കും, കായ്ച്ചത് കൊടുക്കും. ഇത് നമ്മുടെ ചക്ക, ആ ഇതില്ലേ ജാക്ക് ഫ്രൂട്ട്.
ഉം.
ജാക്ക് ഫ്രൂട്ട് കഴിഞ്ഞാൽ അടുത്ത വലിയ വലിയ ഫ്രൂട്ടാണ് ജംഗിൾ സോപ്പ് എന്ന് പറയും. അനോണ ഫാമിലിയാണ്. ഇത് നല്ല ചക്കയുടെ വലുപ്പത്തിൽ തന്നെ ഇത് കായ്ക്കും. ആത്ത ആത്ത വെറൈറ്റിയാണ് അനോണ എന്ന് പറയും. സാറേ, ഇത് കട്ട്നട്ട് ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞിരുന്നു. ഇത് നമ്മളെ അടക്ക പോലെ ഇരിക്കും, പക്ഷേ തേങ്ങയുടെ ടേസ്റ്റാണ്, തേങ്ങയാണ് ഉള്ളിൽ. പക്ഷേ ഈ ഈ ആ പിന്നെ ആ അതിൻ്റെ ആ വള്ളിമേൽ കംപ്ലീറ്റ് പൂവായിരിക്കും, നീ മഞ്ഞപ്പൂ. ആ പൂവാണ് ഈ ഇതിനേലും ഭയങ്കരം, കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ സാറേ, ഇത് ഓസ്ട്രേലിയൻ സിഡാർബ ചെറി. ഇത് നല്ല നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കും. ചെറിയ കായായിരിക്കും. ആദ്യം പച്ച കളറ്, പിന്നെ മഞ്ഞ, പിന്നെ ഒരു പിങ്ക്, പിന്നെ നല്ല ചെറിയ റെഡ് കളർ. അപ്പോൾ നല്ല സ്വീറ്റായിരിക്കും. പിന്നെ ഇത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് കൊള്ളാമെന്ന് പിന്നെ പറയുന്നു. ഇത് സാധാരണ ഓസ്ട്രേലിയയിലൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാകും. നമ്മുടെ ഇവിടെ തുളസി വെക്കണ പോലെ തന്നെ അവരത് വളർത്തും. സാറേ, ഇത് ബെക്കുപ്പാരി എന്ന് പറയും. ഇത് നമ്മുടെ റംബൂട്ട് മാങ്കോസ്റ്റിൻ്റെ ഫാമിലിയാണ്. ബറാബ കഴിഞ്ഞിട്ട് ബെക്കുപ്പാരി, ബെക്കുപ്പാരി കഴിഞ്ഞ് അച്ചാച്ചെറു, അച്ചാച്ചെറു കഴിഞ്ഞാൽ പിന്നെ ഇത് മാങ്കോസ്റ്റിൻ.
ആ
ഇത് ചെറിയ പഴങ്ങളാണ്, പക്ഷെ പുളി മധുരം കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഗാർസീനെ വെറൈറ്റിയാണ്. പിന്നെ ഇത് ഈ പക്ഷികളിൽ നിന്ന് ഞങ്ങൾ ഫ്രൂട്ട്സിനെ സംരക്ഷിക്കണ ഇങ്ങനെ നെറ്റ് കെട്ടിയിട്ടാണ്.
ഉം.
കാരണം ഇത് ഈ മധുരമുള്ളതുകൊണ്ട് ഇത് എവിടെ വന്ന കിളികൾ കുറേയൊക്കെ കൊടുക്കും, എന്നാലും ആളുകൾക്ക് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കെട്ടിവെക്കും. നെറ്റ് വേണം, എന്നാലേ അത് രക്ഷപ്പെടുള്ളൂ. പിന്നെ ഇത് സീ ഗ്രേപ്പ് സാറേ, ഇത് സീ ഗ്രേപ്പ് എന്നൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ഫ്ലവർ ഉണ്ടാവും, കായും ഉണ്ടാവും. പക്ഷെ നല്ല പിന്നെ ഷെയ്ഡ് ഷെയ്ഡ് ട്രീ ആയിട്ട് പിന്നെ നമുക്ക് വളർത്താം.
ഇതെല്ലാം
വലിയ ഇലയാണ്, നല്ല പിന്നെ ഫാൻസി ആയിട്ട് ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കാം.
ഇത് ഞങ്ങൾ ലെയർ ചെയ്തേക്കണേ. ഇത് നല്ല ഹോർമോൺസ് ഒക്കെ മുക്കിയിട്ട് ലെയറിങ് ഇത് അതിൻ്റെ റൂട്ട് പിടിച്ചിരിക്കുകയാണ്. ഇത് കട്ട് ചെയ്തിട്ട് ഒരു മാസം തണലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് പിടിക്കും. അങ്ങനെയാണ് പിന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. മറ്റേ സീഡാകുമ്പോൾ വളരെയധികം താമസിക്കും. ഇത് ലെയറും ഗ്രാഫ്റ്റൊക്കെ ആകുമ്പോൾ പെട്ട് പെട്ടെന്ന് കായ്ക്കും. പിന്നെ ഇതും ഒരു എസ്കാലറ്റിൻ്റെ ഇത് മുഴുവൻ പിന്നെ ഫ്രൂട്ട് മുള്ളു മുള്ളു പോലെ ആദ്യം വരും. അതിനുശേഷം പിന്നെ പൂവാവും. പൂവായ ശേഷം കായാവും. ഇത് കായാണ് ഇതിൻ്റെ. ഇപ്പോൾ കായ്ച്ച്, കാരണം മഴ നിന്നുകൊണ്ട് ഇനി തണുപ്പ് വരുന്തോറും കായ്ച്ച മുഴുവൻ കായ്ക്കും. ഒരു ചെടിയും ഒരു നൂറ് ഇരുന്നൂറ് കാ വരെയൊക്കെ ലഭിക്കും. ആ ഒരു കായിൽ രണ്ട് സീഡ് വരെ, രണ്ട് മൂന്ന് സീഡ് വരെയൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പൈനാപ്പിൾ ഉണ്ട് സാറ്.
ഉം.
ഇത് ലോങ് പൈനാപ്പിൾ എന്ന് പറയും. ലോങ് പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പിന്നെ അടി ഒന്നര രണ്ടടിയോളം നീളം വരും ഇത് ഈ പൈനാപ്പിൾ ഫ്രൂട്ടിന് ലോങ് പൈനാപ്പിൾ.
ഏതിന്? ഫ്രൂട്ടിന്.
ഇതപ്പോ നമുക്ക് ഡ്രമ്മിനകത്തൊക്കെ ടെറസിലൊക്കെ വെക്കാൻ പറ്റുമോ?
ഇത് ഡ്രമ്മിൽ വെക്കും, നിലത്ത് വെക്കാം,
ടെറസിലൊക്കെ വേണേൽ വെക്കാം അല്ലേ?
ടെറസിൽ വെക്കാം.
ആണല്ലേ?
ഇവിടെ പൈനാപ്പിൾ തന്നെ പത്ത് ഇരുപത് വെറൈറ്റി ഉണ്ട്. റെഡ് പൈനാപ്പിൾ ഉണ്ട്, ലോങ് പൈനാപ്പിൾ ഉണ്ട്, പിന്നെ സീഡ്ലെസ് പൈനാപ്പിൾ ഉണ്ട്, പിന്നെ ഇത് തോൺലെസ് ഉണ്ട്, പിന്നെ ജയൻറ്റ് പൈനാപ്പിൾ ഉണ്ട്. പത്ത് കിലോ വരുന്നത് ഒരു പൈനാപ്പിൾ പത്ത് കിലോ വരും. ജയൻറ്റ് തായ്ലൻഡ് അത് കാണിക്കാം.
അതെവിടെ ഇരിക്കുന്നു?
തായ്ലൻഡ് പൈനാപ്പിൾ. പിന്നെ വെരിഗേറ്റഡ് പൈനാപ്പിൾ ഉണ്ട്, റെഡ് പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിളിൻ്റെ ലോകമാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകാം. ഇതൊരു ബ്യൂട്ടി ബെറി എന്ന് പറയും. ഇത് ഞങ്ങളെ മനോരമയിലേക്ക് കൊടുത്തിരുന്നു ഇതിൻ്റെ പിന്നെ ഫോട്ടോ സഹിതം. സാറേ ഇത് ജയൻറ്റ് പൈനാപ്പിൾ എന്ന് പറയും. ഇത് ഏകദേശം പത്ത് കിലോ വരെ പിന്നെ വെയിറ്റുള്ള പഴങ്ങളുണ്ടാകും. അതിനെല്ലാം പിന്നെ ഇത് തോൺലെസ്സാണ്, മുള്ളില്ല.
മുള്ളുണ്ടാവില്ല.
തായ്ലൻഡ് വെറൈറ്റിയാണ്. സാറേ ഇതിനകത്തെ ഞങ്ങൾ വളരെ എക്സോട്ടിക് ആയിട്ടുള്ള ചെറിയ ചെറിയ ചെടികളുണ്ട്. അതൊന്ന് സാറിനെ പരിചയപ്പെടുത്താം.
ആയിക്കോട്ടെ.
അപ്പോൾ അത് ഏകദേശം ഒരു എണ്ണൂറ്റമ്പത് വെറൈറ്റി ഉണ്ട്. വളരെ സമയം പരിമിതമായിട്ട് വളരെ കുറച്ച് മാത്രമേ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. അതിൽ ഫസ്റ്റ് എൻവിറ കാജു. സാർ അതിൻ്റെ പേരും ഫോട്ടോയും കൂടെ എടുക്കുക. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ അത് ഉപകരിക്കും.
ഓക്കെ.
അടുത്തത് ലാൻഡ് ഡോൾഫിയ ഓവറിനിസിസ്. പേരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമാണ്.
ഓക്കെ.
അടുത്തത് സാറേ കാപ്രിൻഹ. അതൊരു ജബോട്ടിക്കാബ പോലത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ നല്ല കാണാനും നല്ല ഫാൻസിയാണ്. കായുണ്ടായില്ലെങ്കിലും ചെടിയുടെ ഭംഗി നല്ല രസമാണ്.
ആ പറഞ്ഞു.
ഇത് ജബോട്ടിക്കാബയുടെ നാനാ ജബോട്ടിക്ക വളരെ സ്ലോയിലാണ് വളരുള്ളൂ. പക്ഷെ നല്ല കായ്ഫലമാണ്. അതൊരു പ്രത്യേക കളറാണ്, ഒരു പിങ്കിഷ് കളറാണ്. അബിയു റൊഡൻഡോ, അത് അബിയുവിൻ്റെ ഫാമിലിയാണ്. പക്ഷേ ഇതൊന്നും പുറത്ത് അങ്ങനെ ഇറങ്ങിയിട്ടില്ല അധികം. പിന്നെ അടുത്തത് യൂജീനിയ സെലോവിയാന.
ഇതൊക്കെ വളരെ റെയറായിട്ടുള്ള ചെടികളാണ്. അടുത്തത് കാരറ്റ് ജബോട്ടിക്കാബ. കാരറ്റിൻ്റെ കളറുള്ള ജബോട്ടിക്ക. സാധാരണ പിന്നെ ഗ്രീൻ, റെഡ്, പിന്നെ ബ്ലാക്ക് ആണ് കാണാറുള്ളത്. ഇത് കാരറ്റിൻ്റെ കളറുള്ള കാരറ്റ് ജബോട്ടിക്കാബ ഫാൻസിയാണ്. പിന്നെ യൂജീനിയ ആസ്ട്രജെനിസിസ്, യൂജീനിയ ഫാമിലിയാണ്, പക്ഷെ നല്ലൊരു പഴമാണ്. അബിയോ റൊഡൻഡോ,
പിന്നെ അത് അതിന് തൊട്ടടുത്ത് ഇരിക്കുന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
യൂജീനിയ ബെക്കൂരി പെരിയാന, ബെക്കൂരി പെരിയാന.
ഏതാണ്? ആ.
പിന്നെ ബുൾ കാർട്ടിയാന യൂജീനിയ. പിന്നെ ലാൻഡോൾഫിയ, ഹേറി പൗട്ടേറിയ. ഞാൻ ലോങ്ങനി നിർത്തി വെച്ചു.
ലോങ്ങൻ ഏതായിരുന്നു?
ഇത് ദുരിയൻ്റെ ടേസ്റ്റുള്ള ലോങ്ങൻ, ദുരിയോ ലോങ്ങൻ.
ഇതാണത്
ആ
ഒരു ലോങ്.
അതെ. പിന്നെ അതിൻ്റെ തന്നെ ന്യൂ ക്രിസ്റ്റൽ, പുതിയ വെറൈറ്റികളാണ്.
ഇത് ലോങ്ങനാണ്.
അതെ.
ലാവ് അല്ലേ? ലാവ്.
അടുത്ത പ്ലാവാണ്. പിന്നെ ഹിരണ്യ റെഡ്,
ഇതൊക്കെ വളരെ റയറാണ് സാറേ.
സമ്പൂർണ്ണ വെറൈറ്റി, എല്ലാം റയറായിട്ടുള്ള.
ഈ കാണുന്നതെല്ലാം റയറായിട്ടുള്ളതല്ലേ?
Mexican red jack, Varasree red jack,
ഇതൊക്കെ ഇന്ത്യനാണോ?
ഇതെല്ലാം ഇന്ത്യനാണ്.
അല്ല,
സിദ്ധു ജാക്ക്.
ചേട്ടാ ഇതേ തായ്ലാൻഡ് കോക്കനട്ട് എന്ന് പറയും. ഇതിന്റെ നമുക്ക് മുകൾ ഭാഗം ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസ് കളർ വരും, റോസ് റോസ് കളർ വരും. പിന്നെ നമ്മൾ ഉള്ളിലത്തെ വാട്ടറിന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്, മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാണ് വരിക.
ഇവിടെ കായ്ക്കുന്നുണ്ട്.
ഏഹ് നമ്മുടെ ക്ലൈമറ്റ് കായ്ക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ഫ്ലഷിനൊരു നീല കളറ്, നീല ലൈറ്റ് നീല കളർ വരും അത് കഴിക്കാൻ.
കായ്പിങ്ക് അല്ലേ?
Thai pink, Thai pink coconut, Thailand variety ആണ്.
സ്പെഷ്യൽ വെറൈറ്റി തെങ്ങിൻ്റെ കാര്യം പറഞ്ഞത്
ഇത് പിന്നെ ഐസ്ക്രീം കോക്കനട്ട് ഉണ്ട്.
ഇത്
ഇത് ഐസ്ക്രീം കോക്കനട്ട് ഉള്ളു ഭയങ്കര ഐസ്ക്രീമി ആയിട്ട് ലൂസായിട്ട് നമുക്ക് കിട്ടും.
ഇതിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ.
ആ ഉള്ളുള്ളു ഭയങ്കര ലൂസായി ഐസ്ക്രീമിൻ്റെ പോലെ കിട്ടും. ഇത് നമ്മുടെ മിനി കോക്കനട്ട് തേങ്ങ തന്നെ, മിനി കോക്കനട്ട് തേങ്ങ തന്നെ മിനി ഫാൻസി പ്ലാന്റ് ആണ്, ചെറിയ തേങ്ങ.
ഇത് തേങ്ങയാണ് ഇത്. ഏ വീട്ടിനകത്ത് വെക്കാൻ പറ്റും.
പിന്നെ വെളിച്ചം വേണമല്ലോ, വീടിനകത്ത് വയ്ക്കാൻ പറ്റില്ല, സൂര്യപ്രകാശം വേണമല്ലോ നമുക്ക് തേക്കൊക്കെ.
ഇത് എന്ത് തേങ്ങ ഉണ്ടാവും?
ആ ചെറിയ തേങ്ങ ഉണ്ടോ?
ഏ ഇതാണ് തേങ്ങ.
ചെറിയ തേങ്ങ, ചെറിയ തേങ്ങ ഫാൻസി പ്ലാന്റ് ആണ്.
ഈ ചെറുതാണ്, വില കുറവാണോ?
ഏ എക്സോ വെറൈറ്റികൾക്ക് അതിനനുസരിച്ച് റേറ്റ്
ചെറുതാ. ഈ ഈ തേങ്ങ പൊട്ടിച്ച് എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
ഭംഗിക്കാണ് ഫാൻസി പ്ലാന്റ്.
ഭംഗി.
തേങ്ങയ്ക്ക് തേങ്ങയായി, ഭംഗിക്ക് ഭംഗിയായി. ചേട്ടാ വന്നപ്പോ ചോദിച്ചില്ല അബിയൊന്നും കായ്ച്ചതില്ലേ കായ്ച്ചതില്ലേ എന്ന്. ആ കായ്ച്ച ശരിക്കും പഴുത്തിട്ടില്ല, കുറച്ചുകൂടി പഴുക്കാനുണ്ട് ആള്. അതാണ് ഞാൻ പൊട്ടിക്കാത്തേട്ടാ.
ആ പൊട്ടിക്കണ്ട, കുഴപ്പമില്ല.
ഇതാ നിൽക്കുന്നു.
ആ ഇച്ചിരി ഇച്ചിരി.
ഓ
അതിന് കുറച്ചും കൂടി വലുതാവും ചെയ്യും കേട്ടോ.
ആണല്ലേ?
ഇത് കൊക്കപ്ലം എന്ന് പറയും. ബട്ടറിന്റെ ടേസ്റ്റാണ് ശരിക്കും. വെണ്ണ മധുരമല്ല ഇതിന്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ണ നമ്മളെങ്ങനെ സാധാരണ കഴിക്കണു അതേ ടേസ്റ്റാണ്. അതിനുള്ളിൽ സീഡ് ഉണ്ടാവും കേട്ടോ. കടിച്ച് കഴിക്കാൻ നല്ലത്, കരി കഴിക്കാൻ നല്ലത്.
സാറേ, ഇനി പിന്നെ നമ്മൾ താഴോട്ട് പോകുന്തോറും കൂടുതൽ ചെടികൾ എടുക്കാനുണ്ട്. അത് തന്നെയല്ല, ഇന്ന് നിങ്ങൾ പിന്നെ ഞങ്ങൾ ലൈറ്റ് പെട്രോമാക്സ് ഒക്കെ മേടിക്കേണ്ടി വരും ഇത് എടുക്കാനായിട്ട്.
ഞങ്ങളുടെ വീട്ടിൽ പോക്ക് നടക്കില്ല. ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താൽ പോരെ സാറേ?
മതി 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 മതി. അല്ലേ, നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ കാണിച്ചോ.
മതി, ഓക്കെ. അത് കാണിച്ച്, പ്രധാനപ്പെട്ടത് കാണിച്ച്, ഫ്രൂട്ടുള്ളത് കാണിച്ച്, പിന്നെ ഇത് പിന്നെ പൂത്തത് കാണിച്ച്,
ബാക്കി
ഇനി എനിക്ക് ആ ഫ്രൂട്ടിന്റെ ഒക്കെ പടം ഒന്ന് കാണിച്ചു തരാം.
പടം അതെല്ലാം ഞാൻ കാണിച്ചു തരാം നമുക്ക് ഫയലിൽ.
ബാക്കി ബാക്കി ഇനി കാണാതെ നേരിട്ട് വരട്ടല്ലേ?
അല്ല, ഇനിയിപ്പോൾ ഇത്ര ആ താഴോട്ടൊക്കെ പോയി വന്നാൽ നിങ്ങളുടെ ഇത്രയും പേരുടെ സമയം ചുറ്റും.
അല്ല, ഇനി ബാക്കി മൊത്തം കാണുന്നവർക്ക് നേരിട്ട് വരട്ടല്ലേ?
നേരിട്ട് വരട്ടെ, നേരിട്ട് വന്ന് ഇതെല്ലാം സാറേ, ഇത് മാമി സപ്പോട്ട എന്ന് പറയും. ഇത് ഒരു പഴം മൂന്ന് കിലോ ഉണ്ടാവും.
ഏതിന്? ഇതിന്റെയാ?
ഇത് ആ സപ്പോട്ട. ഇത് നല്ല ടേസ്റ്റും നല്ല റെഡിഷ് കളറാകത്ത്. ഇതൊരു ഏഴ് കൊല്ലം, ഇതിപ്പോൾ ഗ്രാഫ്റ്റഡ് ആണ്. ഇതൊരു ഇവിടെ തന്നെ കായ്ച്ച കായ്ച്ച് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ചു. ഇത് വളരെ പിന്നെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്.
നമ്മൾ ഈ ചെടികളുടെ ക്വാളിറ്റി എങ്ങനെ നിലനിർത്തുന്നത്?
അല്ല, ഇത്
നമ്മുടെ പ്ലാന്റുകൾക്കുള്ള ക്വാളിറ്റി എങ്ങനെ നമുക്കത് പറയാൻ പറ്റും?
അല്ല, ഞങ്ങളുടെ പ്ലാന്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് ഓരോ വെറൈറ്റികൾ നോക്കിയിട്ടാണല്ലോ ഞങ്ങൾ വാങ്ങിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതും ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരാവുന്ന ചെടികൾ മാത്രമേ ഞങ്ങൾ വളർത്താറുള്ളൂ. ഇത് സബ് ട്രോപ്പിക്കലും ട്രോപ്പിക്കലും ഉണ്ട്. സബ് ട്രോപ്പിക്കലിൽ വളർത്തുന്ന ചെടികൾ ഇവിടെ ചെടി വളരും, കായ്ക്കില്ല. അത് ഉദാഹരണമായിട്ട് നമ്മുടെ പിന്നെ അവക്കാഡോ, ഇവിടെ പിന്നെ സുൽത്താൻ ബത്തേരി, വയനാട് ഉള്ള പിന്നെ കായ്ച്ച അവക്കാഡോ ഇവിടെ കൊണ്ട് നട്ടാൽ ചെടി വളരും, പക്ഷെ കായ്ക്കില്ല. അങ്ങനത്തെ പല ചെടി കംപ്ലൈൻറ്റുകളുണ്ട്. സബ് ട്രോപ്പിക്കലിൽ സബ് ട്രോപ്പിക്കലിൽ മാത്രമേ ലിച്ചി എന്ന് പറഞ്ഞ സാധനം സബ് ട്രോപ്പിക്കലിലേ വളരുള്ളൂ. ബത്തേരിയിലൊക്കെ നല്ലപോലെ ഉണ്ടാവും. പുൽപ്പള്ളി, ബത്തേരി ആ സൈഡിൽ നമ്മൾ ഇവിടുന്ന് ഇവിടെ ചെടികൾ നല്ലപോലെ വളരും, കായ്ക്കില്ല. സബ് ട്രോപ്പിക്കലും ട്രോപ്പിക്കലായിട്ടുള്ള വ്യത്യാസമാണ് സാറേ. ആ പിന്നെ അതൊന്നും സാറേ, ആ പിന്നെ ബ്യൂട്ടി ബെറിയുടെ ഫോട്ടോ അതാ.
ഇതല്ലേ?
അതെ, അതൊക്കെ എൻ്റെ കളർ വന്നിട്ടില്ല. കളർ വന്നു കഴിഞ്ഞാൽ സാറ് അതിശയിക്കും.